Adimaly ടൗണിൽ തെരുവുനായ ശല്യം വർദ്ധിക്കുന്നു. രാപ്പകൽ വ്യത്യാസമില്ലാതെ കൂട്ടമായി ഇറങ്ങുന്ന തെരുവുനായ്ക്കൾ ടൗണിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിൽ രാത്രികാലത്ത് കൂട്ടമായി നടക്കുന്ന തെരുവുനായ്ക്കൾ വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും കാൽനട യാത്രക്കാർക്ക് നേരെ കുരച്ചു ചാടുന്നതുമൊക്കെ പതിവാവുകയാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെന്ന പോലെ Adimaly ടൗണിലും തെരുവ് നായ്ശല്യം വർദ്ധിക്കുകയാണ്. രാത്രികാലത്താണ് നായശല്യം രൂക്ഷമായിട്ടുള്ളത്. രാത്രികാലത്ത് ടൗണിൽ ഏറ്റവുമധികം ആളുകൾ വന്നു പോകുന്നത് സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്താണ്. ദീർഘദൂര ബസ് കാത്തു നിൽക്കുന്നവരും ഭക്ഷണം കഴിക്കാനെത്തുന്നവരും താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് കൂട്ടിരിപ്പുകാരായി ഉള്ളവരുമൊക്കെയാണ് ഇവിടേക്ക് കൂടുതലുമായി എത്തുന്നത്. രാത്രികാലത്ത് സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്ത് തമ്പടിക്കുന്ന തെരുവുനായ്ക്കൾ ആളുകൾക്ക് ഭീഷണി ഉയർത്തുകയാണ്. ടൗണിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികൃതരുടെ ഇടപെടൽ വേണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly unit president PM baby ആവശ്യപ്പെട്ടു.
നമ്മുടെ സംസ്ഥാനത്താകെ വളരെ വലിയ തോതിൽ ഗുരുതരമായി കുഞ്ഞുങ്ങളെ അടക്കം പട്ടികടിക്കുകയും അതിനുശേഷം വാക്സിൻ എടുത്തിട്ട് പോലും പേളകുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്ന ഭീതിജനകമായ അന്തരീക്ഷത്തിലാണ് Adimaly ടൗണിൽ പട്ടികളുടെ ജാഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കണം. Adimaly ഗ്രാമപഞ്ചായത്ത് അക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടതാണ്. Adimaly ഗ്രാമപഞ്ചായത്ത് ഇപ്പം ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം വന്ധ്യംകരിക്കലും അല്ലെങ്കിൽ ഇവരെ ഇതിനെല്ലാം പിടിച്ച് ഷെൽട്ടറിലാക്കലും എല്ലാമാണ് നടപടികൾ.
ടൗണിൽ രാത്രികാലത്ത് കൂട്ടമായി നടക്കുന്ന തെരുവുനായ്ക്കൾ വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നതും കാൽനടയാത്രക്കാർക്ക് നേരെ കുരച്ചു ചാടുന്നതുമൊക്കെ പതിവാവുകയാണ്. മാർക്കറ്റ് ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമെല്ലാം തെരുവുനായ്ക്കൾ സ്വൈരവിഹാരം നടത്തുന്നുണ്ട്. കൂട്ടമായി നടക്കുന്ന നായ്ക്കളെ തുരത്തിയോടിക്കാൻ ശ്രമിച്ചാൽ അവ കൂടുതൽ അപകടകാരികളായി ആക്രമിക്കാൻ ശ്രമിക്കുന്ന പ്രവണത ഉണ്ടാവുന്നുണ്ട്. നായ്ക്കൾ പെറ്റുപെരുകിയതോടെ രാത്രികാലത്തും പുലർച്ചെയും Adimaly ടൗണിലെത്തുന്നവർ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. News bureau, Adimaly.